കോഴിക്കോട് ജില്ലാ ജയിലിൽ സംഘർഷം. തടവുകാരും ജയിൽ ഉദ്യോഗസ്ഥരും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. മൂന്ന് ഉദ്യോഗസ്ഥർക്കും രണ്ട് തടവുകാർക്കും പരിക്കേറ്റു. ദിസ്നയുണ്ട് വിവരങ്ങളുമായി. ദിസ്ന, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, വൈകിട്ട് അഞ്ചു മണിയോടുകൂടിയാണ് ജയിലിൽ ഇത്തരത്തിലൊരു പ്രശ്നമുണ്ടാവുന്നത്. ജാമ്യത്തിലിറങ്ങിയ പ്രതികളാണ് തടവുകാരെ കാണണമെന്ന ആവശ്യവുമായി കോഴിക്കോട് ജില്ലാ ജയിലിലെത്തിയത്. അജിത്ത്, ജിൽഷാദ് എന്നീ പേരുള്ള രണ്ട് വ്യക്തികളാണ് എത്തിയത്. എന്നാൽ ഇരുവരും തടവുകാരെ കാണാൻ എത്തിയപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥർ തടയുകയായിരുന്നു. തുടർന്നുണ്ടായ വാക്കേറ്റമാണ് സംഘർഷത്തിലെത്തിയത്. ഈ സംഘർഷത്തില് പ്രിസണർ ഓഫീസർക്കും മറ്റ് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കും പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരെ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട് എന്നൊരു വിവരമാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ ജയിൽ സൂപ്രണ്ട് കസബ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ദേവിക.
കോഴിക്കോട് ജില്ലാ ജയിലിൽ സംഘർഷമുണ്ടായിരിക്കുകയാണ്. തടവുകാരും ജയിൽ ഉദ്യോഗസ്ഥരും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. മൂന്ന് ഉദ്യോഗസ്ഥർക്കും രണ്ട് തടവുകാർക്കും പരിക്കേറ്റു. വിവരങ്ങൾ നൽകുകയായിരുന്നു കോഴിക്കോട് നിന്ന് ദിസ്ന സുരേഷ്.